മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾക്ക് കട്ട സപ്പോർട്ടുമായി ബിഗ് ബോസ് വീട്ടിൽ ഓരോരുത്തർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് എത്തിയിരിക്കുകയാണ് ആദ്യം തന്നെ. അനുമോളോട് പറയേണ്ട, ആദില ഇങ്ങനെ ഒരിക്കലും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം ഇന്നലെ രാത്രി നിങ്ങളെ മൂന്ന് പേരെ ഇരുത്തി ആ ഒരു പ്രശ്നം സോൾവ് ചെയ്ത് പറഞ്ഞു വിട്ടിട്ട് ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു നിങ്ങളെ വേദനിപ്പിച്ചവരോട് സോറി പറയാനും അതേപോലെ തന്നെ നിങ്ങളെ സന്തോഷിപ്പിച്ചവരോടും നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തു തന്നവരോട് thank you പറയാനാണ് പറഞ്ഞത്. ആദില അനുമോളെ കുത്തി കുത്തി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ആദില ചെയ്തത് വളരെ മോശമായി പോയെന്ന് ഷാനവാസ് തന്നെ പറയുന്നുണ്ട്. ഒനിയിൽ അനുമോളുടെ അടുത്ത് വന്നിട്ട് അനുമോളോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ലാസ്റ്റായിട്ട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്, നീ കളിക്ക്, നിനക്ക് നീ ഇതൊന്നും കാര്യമാക്കേണ്ട, നിനക്ക് എന്താണോ പറയാനുള്ളതെന്ന് വെച്ചാൽ നീ പറയുക, ജയിക്കാനുള്ള എല്ലാ സാധ്യതയും നിനക്കുണ്ട്, അതുകൊണ്ട് തന്നെ നീ ഇവിടെ സ്ട്രോങ് ആയി നിൽക്കുക എന്ന് മാത്രമാണ് എനിക്ക് നിന്നോട് പറഞ്ഞു തരാനുള്ളതെന്നാണ് അനുമോളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒനിയിൽ പറയുന്നത്.